Boche Gold and Diamonds. Buy now, pay later.
Pattambi പെൺകൂട്ടത്തിന്റെ ഓണാഘോഷം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു കാര്യവും തുടക്കം കുറിക്കുന്നത് വരെ വലിയ പ്രയാസമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു സംരംഭമാണെങ്കിലും ഒരു പരിപാടിയാണെങ്കിലും ആദ്യഘട്ടത്തിൽ കൊണ്ടുവരാൻ ചില പ്രതിസന്ധികളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷെ ആ പ്രതിസന്ധികളൊക്കെ മറികടന്ന് അത്തരം പരിപാടികൾ, സംരംഭങ്ങളൊക്കെ നടത്താൻ കഴിഞ്ഞാൽ അത് വളരെ മികച്ച രീതിയിൽ വിജയിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ തീർച്ചയായിട്ടും പട്ടാമ്പി പെൺകൂട്ടം എന്ന് പറയുന്ന ഈ കൂട്ടായ്മ ഏറ്റവും ശക്തമായി ഇനിയും ഒരുപാട് പരിപാടികൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്താൻ നിങ്ങൾക്ക് കഴിയും എന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഇതൊരു ഏറ്റവും മികച്ചൊരു തുടക്കം മാത്രമായി മാറട്ടെ, ഒരുപാട് പരിപാടികൾ ഇതിന്റെ തുടർച്ചയായിട്ടുണ്ടാകട്ടെ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വനിതകളുടെ സംഘമാണ് പട്ടാമ്പി പെൺകൂട്ടായ്മ. കൊപ്പം അഭയത്തിലെ അന്തേവാസികളെയും സോലസിലെ അംഗങ്ങളെയും ചേർത്ത് പിടിച്ചായിരുന്നു ഓണാഘോഷം. റുബീന ഹുസൈൻ അധ്യക്ഷയായി. Sereena Saleem, Najma Rafeeq, Lions Club president E K Babu, Saleem, Noufal എന്നിവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.